ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ നല്ല അടിപൊളിയായിട്ടുള്ള Oreo cheese കേക്കിൻ്റെ റെസിപ്പി കണ്ടാലോ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. കുട്ടികൾക്കും ഉണ്ടാക്കാം, വലിയ ആൾക്കാർക്കും ഉണ്ടാക്കാം. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റാട്ടാ. അപ്പോൾ ഇതിനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്താ പറയണ്ടേ, ക്രീം ചീസ് വേണം. പിന്നെ വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്, അല്ലെങ്കിൽ ഫ്രഷ് ക്രീം എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് ചോക്ലേറ്റ് അല്ലെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് എടുക്കാം. പിന്നെ വേണ്ടത് Oreo cheesecake ആണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വെച്ചിട്ടും അത് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഏത് ബിസ്ക്കറ്റ് വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഓറിയോ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കണ്ടെയ്നറിലാക്കിയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കൊരാൾക്ക് കൊണ്ട് കൊടുക്കാനും ഒന്ന് വീട്ടിലേക്കും അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ മൊത്തം 10 പാക്കറ്റ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്, 10 രൂപൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു 5 പാക്കറ്റോ 4 പാക്കറ്റോ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണത്തിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ബിസ്ക്കറ്റ് ക്രീമോട് കൂടി തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബട്ടറാണ്. ബട്ടർ നന്നായിട്ട് ഒരു 100 ഗ്രാം ബട്ടർ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതായത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടല്ല, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുത്തിട്ട് ഇതുപോലെ മെൽട്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടിയിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു 100 ഗ്രാം ബട്ടർ അൺസോൾട്ടഡ് ബട്ടറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടിയിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് ഇതാണ് കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ, പക്ഷെ ടേസ്റ്റൊന്നും പറയാണ്ടിരിക്കാൻ വല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളെന്തെങ്കിലും ഫങ്ഷൻസിനോ അല്ലെങ്കിൽ വെറുതെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കണം തോന്നിയാലും ഉണ്ടാക്കാൻ പറ്റില്ല, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. ഇതിന് നമ്മൾ എന്താ പറയുക, വേറെ കേക്കിൻ്റെ ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ല അടുപ്പത്തുള്ള സംഭവമൊന്നുമില്ല. ഇത് നമ്മൾ ജസ്റ്റ് നമ്മൾക്ക് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരൈറ്റമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കൊടുക്കേണ്ടതുകൊണ്ട് ഇതാ ഇതുപോലത്തെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഫസ്റ്റ് ലെയർ ഫസ്റ്റ് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു 1 kgൻ്റെ നമ്മളെ മിൽക്ക് കേക്കിൻ്റെ ഒക്കെ ആ മോൾഡ് ഉണ്ടല്ലോ, അത് നമുക്ക് കേക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിലാണ് ഞാൻ ആദ്യം ഒന്ന് സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ഒരു അരഭാഗം ദാ ഇതുപോലെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ലെയറായിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം.
അപ്പോൾ ഇത് ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ മറ്റേ പാത്രത്തിലും കൂടി ഞാനിപ്പോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു 7 ഇഞ്ച് വലുപ്പം വരുന്നൊരു കേക്ക് ടിന്നാണ് കേട്ടോ. ഡീമോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കേക്ക് ടിന്നാണ്. അല്ലെങ്കിൽ നമുക്ക് പുഡിംഗ് ട്രേയിലും ഇതുണ്ടാക്കാം കേട്ടോ. എന്തിലായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യത്തെ ഒരു പാത്രത്തിൽ സെറ്റാക്കിയിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത ഇതാ 7 ഇഞ്ച് മോൾഡിലും ഞാനിപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം ഒന്ന് 1 കിലോ ബേക്ക് ചെയ്യുന്നതും ഒന്ന് ഇതാ 7 ഇഞ്ചിന്റെ മോൾഡിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെങ്കിൽ എന്താ പറയുക, ഒരു 5 പാക്കറ്റ് ബിസ്ക്കറ്റ് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ 50 ഗ്രാം ബട്ടറും 5 പാക്കറ്റ് ബിസ്ക്കറ്റും മതിയാകും. അപ്പോൾ അതവിടെ സെറ്റാക്കിയിട്ട് നേരെ ഫ്രീസറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്രീമൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അതങ്ങ് സെറ്റായിക്കോളും. അപ്പോൾ ആദ്യത്തെ പ്രോസസ്സ് കഴിഞ്ഞ് ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുക കേട്ടോ. ഞാനിപ്പം രണ്ടെണ്ണം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് 1.5 കപ്പ് എടുത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് മാത്രം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അരക്കപ്പോ മുക്കാൽ കപ്പോ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ 1.5 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒരു 2-3 മിനിറ്റ് ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ടെന്ന് പറഞ്ഞാൽ സ്റ്റിഫ് ബീക്കൊന്നും ആവണ്ട കേട്ടോ. അതായത് നമുക്ക് കേക്കിനൊക്കെ നമ്മൾ നല്ലോണം ക്രീം ഫിൽ ചെയ്യൂലേ, അതുപോലെ ഒന്നും ആവണ്ട. ഒരു മുക്കാൽ ഭാഗത്തോളം നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അതിന് ശേഷം ഞാനിപ്പം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നമുക്ക് പൊടിച്ച പഞ്ചസാരയും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ആഡ് ചെയ്യാം കേട്ടോ. മധുരത്തിന് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതാ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്രീം ചീസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ 1.5 കപ്പ് എന്താ പറയുക വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് ക്രീം ചീസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ടാണ് 1 കപ്പ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒന്നുണ്ടാക്കുന്നുണ്ടെങ്കിൽ അര കപ്പ് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ക്രീം ചീസും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂറെങ്കിലും പുറത്തെടുത്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന എല്ലാ സംഭവവും ഒരു അരമണിക്കൂറെങ്കിലും പുറത്തെടുത്ത് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ക്രീം ചീസും കൂടി ഇട്ടിട്ട് ഈ ഒരു വിപ്പിംഗ് ക്രീമിൽ നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇതുപോലത്തെ ബീറ്റർ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. നന്നായിട്ടൊന്ന് എന്താ പറയുക ബീറ്റ് ചെയ്തെടുക്കണം ഒരു 2 മിനിറ്റ് കേട്ടോ. പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിക്കണേ. ആ ഒരു വീഡിയോ സ്കിപ്പായിപ്പോയി. അപ്പോൾ അര ടീസ്പൂൺ വാനില എസൻസും 1.5 കപ്പ് വിപ്പിംഗ് ക്രീമിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ക്രീം ചീസൊക്കെ നന്നായിട്ട് ബീറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ മധുരം നോക്കിയാലും ചെറിയൊരു പുളിപ്പോടുള്ള ഒരു മധുരമാണ് കേട്ടോ, നമ്മൾ ക്രീം ചീസ് ഫില്ല് ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 2-3 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒരു മിനിറ്റോളം ജസ്റ്റ് അതൊന്ന് മിക്സാക്കി കൊടുത്താട്ടോ. അപ്പോൾ ആ ഒരു സംഭവം സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്രീം ചീസ് ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ലെയറിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ക്രീം രണ്ടിൽ ഫില്ലാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് ഫ്രീസറിൽ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് സെറ്റാക്കാൻ വെക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ മേലയിൽ ഒഴിക്കാൻ ഒരു ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് 200 ഗ്രാം മിൽക്ക് ചോക്ലേറ്റാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നമുക്ക് മിൽക്ക് തന്നെ എടുക്കണമെന്നില്ല, ഡാർക്കായാലും മതിയാകും, വൈറ്റ് ആയാലും മതിയാകും, ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഏറ്റവും ലോ ഫ്ലെയിമിലിടുക. അതിനുശേഷം ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിതാ നമ്മുടെ ചോക്ലേറ്റ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുക്കാണ്ട് ഒരു മണിക്കൂറെങ്കിലും പുറത്തെടുത്ത് വെച്ചിട്ട് വേണം ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ തുടങ്ങാൻ കേട്ടോ. അല്ലെങ്കിൽ ഒരു കട്ട പിടിച്ച ഒരു ടെക്സ്ചറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് മിക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇടരുത്, ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് മിക്സ് ആയി കിട്ടാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നമുക്ക് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല.
അപ്പോൾ എനിക്കിത് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ക്രീമും ചോക്ലേറ്റും നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഒരു കപ്പ് ചോക്ലേറ്റിലേക്ക് 200 ഗ്രാം മിൽക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ രണ്ടെണ്ണത്തിൽ ഒഴിക്കേണ്ടതുകൊണ്ടാണ് ഇത്ര എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നിലാണ് ഒഴിക്കുന്നുണ്ടെങ്കിൽ 100 ഗ്രാം ചോക്ലേറ്റ് അര കപ്പ് വിപ്പിംഗ് ക്രീമിൽ മിക്സ് ആക്കിയാൽ മതിയാവും. ഇനി ഇതിൻ്റെ ചൂട് ഒന്ന് പോയതിന് ശേഷം മാത്രം നമ്മുടെ ഈ ഒരു ക്രീമിൻ്റെ മേലിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ ഇതാ രണ്ടെണ്ണത്തിലും ഞാനിപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഞാനിപ്പം ഒന്നിൽ മാത്രമേ ഡെക്കറേറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കുറച്ച് ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. നമുക്കിത് ചോക്ലേറ്റ് വെച്ചിട്ടും നട്ട്സ് വെച്ചിട്ടൊക്കെ നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊരു 6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് സെറ്റാക്കിയിട്ട് കഴിക്കുക. അതല്ലെങ്കിൽ ഫ്രീസറിൽ ഒരു 2 മണിക്കൂർ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് കഴിക്കുക കേട്ടോ. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റിൽ നമുക്കും ടെക്സ്ചറിലും കിട്ടുള്ളൂ. ഞാനിപ്പം 2 മണിക്കൂർ എടുത്തോണ്ട് തന്നെ അത്ര സെറ്റായിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് കരണ്ട് പോക്ക് വരുത്ത്, അതുകൊണ്ട് അത്ര സെറ്റായിട്ടില്ല. പക്ഷേ ഇവിടെ മക്കൾ ഭയങ്കര അടി, അമ്മ കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഇതാ എടുക്കുന്നുണ്ട്. ഞാൻ ഇതുപോലത്തെ ഡീമോൾഡ് ചെയ്യുന്ന ആ ഒരു പാത്രത്തിലായതുകൊണ്ട് തന്നെ എനിക്ക് എളുപ്പത്തിൽ ഡീമോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറ് ഒന്നും പറയണ്ടല്ലോ. ഫസ്റ്റ് ലെയറിൽ നമ്മുടെ ബിസ്ക്കറ്റ് പൊടിച്ചതിൻ്റെ ആ ഒരു സംഭവം, സെക്കൻഡിൽ ക്രീം ചീസ്, തേർഡിൽ നമ്മളെ ചോക്ലേറ്റ് ഗനാഷ്. ഇത് മൂന്നും കൂടി കഴിക്കുമ്പോൾ അട്ടാറ് ടേസ്റ്റ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്, എന്തായാലും ഇഷ്ടപ്പെടും.
കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പറയേണ്ട ആവശ്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.